ഇറാൻ മാസങ്ങൾക്കുള്ളിൽ തന്റെ ആണവായുധം സ്വന്തമാക്കുമെന്ന് വെളിപ്പെടുത്തി ഫ്രാൻസിന്റെ രഹസ്യ അന്വേഷണ മേധാവി. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ മേധാവിയുമൊത്ത് പാരീസിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇത്തരമൊരു അമ്പരപ്പിക്കുന്ന കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള നാറ്റോ സഖ്യകക്ഷികളും ഏറെ ഭയപ്പെടേണ്ടതാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നതിനെതിരെ ശക്തമായ നീക്കങ്ങൾ israel നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടെയാണ് അമേരിക്ക ഉൾപ്പെടെ അമ്പരപ്പിക്കുന്ന ഒരു വാർത്ത വരുന്നതും. അതായത് ഫ്രാൻസിൽ നിന്ന് ഇറാൻ മാസങ്ങൾക്കുള്ളിൽ തന്നെ ആണവായുധം സ്വന്തമാക്കുമെന്ന് ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ മേധാവി മുന്നറിയിപ്പ് നൽകിയതോടെ പാശ്ചാത്യ രാജ്യങ്ങളും പേടിച്ചു വിറച്ചിരിക്കുകയാണ്. ഫ്രഞ്ച് ഫോറിൻ ഇന്റലിജൻസ് സർവീസ് മേധാവി നിക്കോളാസ് ലെർനാണ് ഇത്തരമൊരു പ്രതികരണം പരസ്യമായിട്ട് നടത്തിയിരിക്കുന്നത്. ബ്രിട്ടീഷ് രഹസ്യ അന്വേഷണ വിഭാഗത്തിന്റെ തലവൻ റിച്ചാർഡ് മൂറിനൊപ്പം പാരീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ലെർണർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഫ്രാൻസിനെയും ബ്രിട്ടനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്കകളിലൊന്നാണ് ഇറാന്റെ ആണവ പദ്ധതി എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ ഭീഷണിയെ നേരിടാൻ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും ഫ്രാൻസിന്റെ ഇന്റലിജൻസ് മേധാവി പറഞ്ഞതായിട്ട് റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണവുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇറാന്റെ പ്രവർത്തനങ്ങൾ ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ഗൂഢ ശ്രമമാണെന്നാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറാനുമായുള്ള ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയതിനെ തുടർന്ന് വ്യാപകമായിട്ടുള്ള ആശങ്കകൾ ഉയർത്തിയിരുന്നു. മൂന്ന് വർഷം മുമ്പ് ഒപ്പുവെച്ച കരാറിൽ ഭാഗികമായിട്ടുള്ള ഉപരോധത്തിൽ ഇളവ് നൽകുന്നതിന് പകരമായി ഇറാൻ അതിന്റെ ആണവ പദ്ധതി നിയന്ത്രിക്കാൻ സമ്മതിച്ചില്ല എങ്കിലും അത് നടപ്പിലാക്കിയില്ല. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നും ആയുധം വികസിപ്പിക്കൽ ശ്രമിക്കുന്നില്ല എന്നുമായിരുന്നു ഇറാന്റെ അന്നത്തെ വാദം. എന്നാൽ കരാറിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനം വർദ്ധിപ്പിച്ചതായിട്ടാണ് U N International Atomic Energy Agency പറയുന്നത്. ഒരു അണുബോംബിൽ ഉപയോഗിക്കുന്നത് അത് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ സമ്പുഷ്ടമാകേണ്ടതുണ്ട്. ആയിരക്കണക്കിന് നൂതന സെൻട്രിഫ്യൂജുകൾ ഉപയോഗിച്ച് ഇറാൻ യുറേനിയം സമ്പുഷ്ടമാക്കാൻ തുടങ്ങുമെന്ന റിപ്പോർട്ടുകളും അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇതും അമേരിക്കൻ ചേരിയെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം ആദ്യം ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ മുതിർന്ന സഹായിയായ കമാൽ കരാസി ഇറാന് ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാങ്കേതിക കഴിവുകൾ ഉണ്ടെന്ന് പരസ്യമായിട്ട് സ്ഥിരീകരിച്ചിരുന്നു. രാജ്യത്തിന് അങ്ങനെ ചെയ്യാൻ പദ്ധതികളൊന്നുമില്ല എങ്കിലും ഇറാൻ അതിജീവനത്തിന് ഗുരുതരമായ ഭീഷണി നേരിടുകയാണെങ്കിൽ പുനർചിന്തിക്കാനും ചെയ്യാനുള്ള അവകാശം ഞങ്ങളിൽ നിഷ്പക്ഷമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്ക ശക്തമായ ആശങ്കകളാണ് നിലവിൽ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഒരു ന്യൂക്ലിയർ ബോംബിന് ആവശ്യമായിട്ടുള്ള ആയുധ ഗ്രേഡ് മെറ്റീരിയൽ നിർമ്മിക്കാൻ ഇറാൻ ഒരുപക്ഷെ ഒന്നോ രണ്ടോ ആഴ്ചകൾ വേണ്ടിവരുമെന്നാണ് American state secretary Antony Blinken കഴിഞ്ഞ ജൂലൈയിൽ പറഞ്ഞിരുന്നത്.
ഇപ്പോൾ ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ മേധാവിയുടെ മുന്നറിയിപ്പ് കൂടി വന്നതോടെ ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് israel ഉള്ളത്. ഗസയിലെ സംഘർഷത്തെ ചൊല്ലി ഇറാനും israel ഉം തമ്മിൽ ഇപ്പോഴും ശക്തമായിട്ടുള്ള തർക്കം നിലനിൽക്കുകയാണ്. ലെബനനിൽ അമേരിക്ക മുൻകൈയെടുത്ത് വെടിനിർത്തൽ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിലും അത് എത്ര നാൾ പോകുമെന്ന ചോദ്യം അവിടെ പ്രസക്തമാണ്. ഇറാൻ നിയന്ത്രിക്കുന്ന ഹിസ്ബുള്ളയും യമനിലെ ഹൂത്തികളും ഇറാൻ ഭരണകൂടം പറയുന്നത് എന്താണോ അതാണ് പ്രവർത്തിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇറാൻ ആണവ കരുത്താർജിക്കുന്നതായാണ് ഈ സായുധ സംഘങ്ങൾ കാത്തു നിൽക്കുന്നത് എന്ന സംശയം ഉയരുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ israel ഭയപ്പെടുന്നതും.